എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയെക്കുറിച്ച് ചില ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പച്ച നിറത്തിലുള്ള പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങൾക്കറിയാൻ കഴിയുന്നത്, ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞത്, ഇതല്ലാതെ ചില കാര്യങ്ങൾ, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണത്. ആ വ്യക്തിയുടെ മനസ്സിനെക്കുറിച്ചും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും ഒരുപക്ഷെ ആ വ്യക്തിക്ക് പോലും അറിവില്ലാത്ത ചില വസ്തുതകൾ, അതേക്കുറിച്ച് നമുക്ക് പറയാം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നു, ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിക്കുള്ളിൽ സമർപ്പിച്ചിരിക്കുന്നു. ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങളൊക്കെ നിങ്ങളുടേതായിട്ട് നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിക്ക് ഒരുപാട് സാ പ്രാധാന്യവുമുണ്ട്. ആ വ്യക്തി സ്വതവേ സൗമ്യ ഭാവമുള്ളൊരു വ്യക്തിയാണ്. ആരുമായും വഴക്കടിക്കുന്നതിനോ ആരുമായും പ്രശ്നങ്ങളുണ്ടാക്കുന്നതിനോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ പോലും എന്തൊക്കെ നഷ്ടങ്ങൾ ആ വ്യക്തിക്ക് സ്വയമേവ സംഭവിച്ചാലും അതെല്ലാം വിട്ടുകളയുന്നൊരു സ്വഭാവ സവിശേഷതയാണ്. അങ്ങനത്തെ ആ വ്യക്തിയുടെ സ്വഭാവം മൂലം ആ വ്യക്തിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ ആ വ്യക്തിക്ക് തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അതിന് ആ വ്യക്തി ഉപയോഗിക്കുന്നത് കടുത്ത നിലപാടുകളല്ല, കടുത്ത വാക്കുകളല്ല, കടുത്ത പ്രവൃത്തികളല്ല. വളരെ ലൈറ്റായിട്ടുള്ള, മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കാത്ത, ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. പ്രകൃതിയെ സ്നേഹിക്കുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന, മനസ്സിനെ സ്നേഹിക്കുന്ന, മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന, കാരുണ്യം ഉള്ള ഒരു വ്യക്തി. ലോകത്ത് തനിക്ക് എത്ര കഴിവുണ്ടെങ്കിലും തനിക്ക് എന്തൊക്കെ നേടാൻ സാധിച്ചാലും അതെല്ലാം ചെറുതായി കാണുന്നൊരു വ്യക്തിയാണ്. താൻ എപ്പോഴും ചെറുതെന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തി. ഏറ്റവും നല്ല ഒരു സ്വഭാവ ഗുണമാണ് ആ വ്യക്തിക്കുള്ളത്. ഈ ലോകം, ഈ ലോകവും ഈ ലോകത്തുള്ള എല്ലാവരും എന്നേക്കാൾ മഹാ മഹത്തരമായത്, ഞാൻ വലിയ ഒരു ചെറിയ ആളാണ്. ഞാൻ ഒരിക്കലും ഒരു വലിയ ആളല്ല, ഞാനൊരു ചെറിയ ആളാണ്. എൻ്റെ മനസ്സും എൻ്റെ പ്രവൃത്തിയും എൻ്റെ ജീവിതവും മാതൃകാപരമായിരിക്കണം. ഈ ലോകത്തെ മണ്ണിനെയോ മനസ്സിനെയോ പ്രകൃതിയെയോ ബുദ്ധിമുട്ടിക്കാതെ അലോസരപ്പെടുത്താതെ ജീവിച്ചു പോകാനാണ് ആഗ്രഹം. ഒരിക്കലും അഹങ്കാരം കാണിക്കുന്നില്ല. പലപ്പോഴും അന്തർമുഖനായിട്ടോ അന്തർമുഖിയായിട്ടോ കാണുന്നു. ഉള്ളതുപോലും മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നില്ല. വളരെ സൗമ്യനായിട്ട്, സൗമ്യ ഭാവമുള്ളൊരു വ്യക്തിയായിട്ട് നടക്കുന്നു.
എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായാൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ പ്രവൃത്തിയെ ധാരാളമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കഴിവ് കൊണ്ടെന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഒരു പ്രവൃത്തിക്ക് ഒരു സഹായം കിട്ടിയാൽ ആ സഹായം ചെയ്തവരെ മറക്കില്ല, വന്ന വഴി മറക്കില്ല എന്നൊക്കെ പറയുന്നത് പോലെ എപ്പോഴും താഴേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. താഴേക്ക് പോകാമെന്ന് പറഞ്ഞാൽ തകർന്നു പോകാനല്ല. ക്ഷമ, സാധാരണക്കാരനിലേക്ക് ഇറങ്ങുക, ഒരു സാധാരണക്കാരനായിട്ട് ജീവിക്കുക, ഏറ്റവും താഴെ തലത്തിലേക്കുള്ള ആളുകളെ ഇഷ്ടപ്പെടുക. ഉയർന്ന തലത്തിൽ അവസരങ്ങൾ കിട്ടിയാലും അവിടെ നിന്നുകൊണ്ട് താഴെയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ സൗമ്യതയുള്ള, നിഷ്കളങ്കതയുള്ള, ക്ഷമയുള്ള, മണ്ണിനെ സ്നേഹിക്കുന്ന, ആരെയും അലോസരപ്പെടുത്താത്ത, ആർക്കു മുമ്പിലും ഉറച്ച് ഉച്ചത്തിലൊരു വാക്ക് പറയുന്നത് ഇഷ്ടമല്ല. കാരണം അത് മറ്റുള്ളവരെ ശല്യം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഇല്ലായ്മയും വല്ലായ്മയും സഹിച്ച് മുന്നേറാൻ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയുടെ കഴിവുകൾ യഥാവിധി ഉപയോഗിക്കുന്നില്ല. പലപ്പോഴും ആ വ്യക്തി സ്വന്തം കഴിവുകൾ ഉപയോഗിക്കാതെ പോകുന്നു. സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് ഒരുപാട് രംഗത്തെത്താൻ ആ വ്യക്തിക്ക് കഴിയുമായിരുന്നു. പക്ഷെ ഒന്നും തട്ടിപ്പറിക്കാനും ഒന്നും വെട്ടിപ്പിടിക്കാനും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. തൻ്റെ ഉള്ള കഴിവിലും തൻ്റെ കുറഞ്ഞ ജീവിത ചുറ്റുപാടാണെങ്കിലും അതിലൊക്കെ സഹിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. ധനമില്ല എന്നുള്ളതിൻ്റെ പേരിൽ ആരെയും തള്ളി പറയാൻ ആ വ്യക്തി ശ്രമിക്കുകയില്ല. പക്ഷെ പലപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ വല്ലാത്ത ചില ദുഃഖങ്ങൾ ഉണ്ട്. ആ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാത്തതായിട്ട് ചില ദുഃഖങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ ദുഃഖങ്ങൾ പലപ്പോഴും നിങ്ങളോട് പോലും പറയുവാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. നിങ്ങളോട് പോലും ആ വ്യക്തിക്കത് തുറന്നു പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതെല്ലാം ഉള്ളിലൊതുക്കി സ്വയം എരിയുന്ന ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി ഉദ്ദേശിക്കുന്നത് താൻ സ്നേഹിക്കുന്നവരുടെ മനസ്സ് വേദനിപ്പിക്കേണ്ട എന്നാണ്. താൻ സ്നേഹിക്കുന്ന ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളെ അകമറിഞ്ഞ് സ്നേഹിക്കുന്നു. നിങ്ങളുടെ ചില പ്രവൃത്തികൾ ആ വ്യക്തിക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തുറന്നു പറയുന്നില്ല. നിങ്ങളത് കണ്ടെത്തണം, നിങ്ങളത് മാറ്റണം. ഏതായാലും സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും മുന്നോട്ട് പോവുക. ഒരിക്കലും അഹങ്കരിക്കാത്തൊരു വ്യക്തി, സ്വന്തം കഴിവിൽ ഒരിക്കലും അഹങ്കരിക്കുന്നില്ല. നല്ല കഴിവുള്ള വ്യക്തിയാണെങ്കിലും അഹങ്കരിക്കുന്നില്ല. നല്ല നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. നമുക്ക് രണ്ടാമത്തെ പൈൽ പോ ലേക്ക് പോകാം. രണ്ടാമത്തെ വയലറ്റ് നിറത്തിലുള്ള പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരു ലക്ഷ്യബോധമില്ലാത്തൊരു വ്യക്തിയാണ്. നാളെ എന്ത് ചെയ്യണം, ഇന്നെന്ത് ചെയ്യണം, ഇനി എൻ്റെ ജീവിതം എങ്ങോട്ടാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ലാതെ ജീവിക്കുന്നൊരു വ്യക്തിയാണെന്ന് പറയേണ്ടി വരും. ആ വ്യക്തിയെ കളിയാക്കുകയല്ല, കുറച്ച് കാണിക്കുകയല്ല. പക്ഷേ ആ വ്യക്തി സാഹചര്യങ്ങളനുസരിച്ച് ജീവിക്കാൻ പഠിച്ചൊരു വ്യക്തിയുമാണ്. ഇപ്പോൾ നാളെ ഒരു പ്രതിസന്ധിയുണ്ട്, അതുകൊണ്ട് ഇന്ന് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച ആ വ്യക്തി ഒരിക്കലും വ്യാകുലപ്പെടുകയില്ല, ദുഃഖിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം പെടും, വലിയൊരു പ്രതിസന്ധി ഉള്ളൊരു കാര്യത്തെ നാളെ ഉണ്ടാകാനിടയുണ്ട്. പക്ഷെ ആ വ്യക്തി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ കിടന്നുറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ നാളത്തെ കാര്യം എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്, നാളെ നോക്കാം എന്ന് പറയുന്നു. പക്ഷേ നിങ്ങളെ ഞെട്ടിക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, അങ്ങനെ ലാഘവത്തോടെ ആ വ്യക്തി ജീവിക്കുന്നില്ല. ആ വ്യക്തി വളരെ സിമ്പിളായിട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ അതിനൊരു ആശയ ഉപായം ഈശ്വരൻ നൽകും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് മുന്നേറാൻ കഴിയും. പോസിറ്റീവായിട്ട് ആ വ്യക്തിക്ക് എത്തിച്ചേരാൻ കഴിയും. പോസിറ്റീവായിട്ട് ആ വ്യക്തിക്ക് പല ഗുണങ്ങളും ലഭിക്കും. ആ വ്യക്തിക്ക് പോസിറ്റീവായിട്ട് പലതിനെയും കാണാനും കഴിയും. നിങ്ങളറിയുന്നില്ല. നിങ്ങളെ ആരെയും അറിയിക്കാതെ ആ വ്യക്തി കാര്യങ്ങളുടെ കാര്യങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തേടുകയാണ്. നിങ്ങളൊന്ന് നോക്കിയ രണ്ടാമത്തെ പൈൽ എവിടെയെങ്കിലും ഒരു വെള്ളം ഒരു പാത്രത്തിൽ നിന്ന് എറിഞ്ഞു കളയുമ്പോഴുണ്ടാകുന്ന ഒരു ആകൃതിയാണത്. എവിടെ പോയി വീണാലും എന്തൊക്കെ സംഭവിച്ചാലും നാല് കാലിൽ വീഴുന്നൊരു വ്യക്തി, എല്ലാത്തിനോടും എല്ലാത്തരം അടവുകളും പയറ്റാൻ അറിയാവുന്നൊരു വ്യക്തി. വെറുതെ ആകില്ല ആ ജീവിതം. ഒന്നും കാണാതെയല്ല ജീവിക്കുന്നത്. നിങ്ങൾക്ക് തോന്നിയേക്കാം ഒന്നും കണ്ടിട്ടല്ല മുന്നോട്ട് പോകുന്നതെന്ന്. പക്ഷേ എങ്കിൽ പോലും എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയും ജീവിതത്തിൽ ഉപായങ്ങൾ ഉണ്ടാക്കുന്നു. കണക്ക് കൂട്ടലുകളൊന്നുമില്ല, പ്ലാനിങ് ഒന്നുമില്ല. പക്ഷെ ആ പ്ലാനിങ് ഇല്ലായ്മയിൽ എന്തോ ഒരു പ്ലാനിങ് ഉള്ളതുപോലെ നിങ്ങൾക്ക് തോന്നും. എവിടെ ചെന്നാലും വിജയിക്കും. ജീവിതം എങ്ങനെയെങ്കിലും വരട്ടെ, അതുപോലെ തന്നെ താൻ മുന്നോട്ട് പോകും. ജീവിതം തനിക്ക് എന്ത് സമ്മാനിക്കുന്നുവോ അതനുസരിച്ച് വിജയങ്ങളുണ്ടാക്കും. ഇപ്പോൾ എവിടെ ചെന്നാലും എവിടെ പോയാലും തനിക്ക് തിരിച്ചടികൾ നേരിട്ടാലും ശത്രുക്കൾ തന്നെ ചതിച്ച് ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിലാക്കാൻ ശ്രമിച്ചാലും തൻ്റെ ജീവിതത്തിൽ നിർണായകമായി കിട്ടേണ്ട പല അവസരങ്ങളും ശത്രുക്കൾ തട്ടിയെടുത്താലും എന്ത് കിട്ടുന്നോ അതിൽ നിന്ന് സ്വർഗം ഉണ്ടാക്കുന്നവർ, അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്നവർ, അതിൽ നിന്നും ഉപായങ്ങളുണ്ടാക്കുന്ന ഒരു വ്യക്തി. എവിടെ പോയാലും എന്ത് സംഭവിച്ചാലും ജീവിക്കാനുള്ള ഉപായങ്ങൾ കണ്ടെത്താനായിട്ടുള്ള അറിവുള്ളൊരു വ്യക്തി. എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിവുള്ളൊരു വ്യക്തി. നമ്മൾ തന്നെ അത്ഭുതപ്പെടുത്തി പോവും ഈ വ്യക്തികളുടെ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ. എന്ത് വന്നാലും നേരിടാനും എന്ത് വന്നാലും അത് അതനുസരിച്ച് പോംവഴികൾ കണ്ടെത്താനും, പോംവഴികൾ വളരെ എളുപ്പത്തിൽ കണ്ടെത്തുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, എങ്ങനെ ഇതെല്ലാം സാധിക്കുന്നു? അത് ഈശ്വര കൃപയാണ്, ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ആരൊക്കെ ചതിച്ചാലും വഞ്ചിച്ചാലും ആ ച കിട്ടിയ ചതിയിൽ നിന്നും തിരിച്ചടിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഉപായങ്ങൾ കണ്ടെത്താനായിട്ടുള്ള അപൂർവമായ സിദ്ധിയോ അപൂർവമായ അനുഗ്രഹമുള്ളൊരു വ്യക്തി. അതുകൊണ്ട് ഈ വ്യക്തിയുമായി ഒരുമിച്ച് പോകുമ്പോൾ തിരിച്ചടി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിഷമമുണ്ടാകും. എന്ത് സംഭവിച്ചു, ഇനി എന്ത് ചെയ്യും? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട്. ഒരുപക്ഷെ മനസ്സിൽ ഈശ്വര ചിന്തയും ഈശ്വരനോട് പ്രാർത്ഥനയും അല്ലെങ്കിൽ ഈശ്വരൻ്റെ വല്ലാത്തൊരു അനുഗ്രഹത്തിന് പാത്രമായിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയുമാണത്. അതുകൊണ്ട് ജീവിതത്തിൽ തുടക്കത്തിൽ ചില തിരിച്ചടികളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും, ഇനി എങ്ങോട്ട് പോകും, ഇനി എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം എന്നുള്ളതൊക്കെ. പക്ഷേ എല്ലാം പോസിറ്റീവായിട്ട് പോകും. നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും വിജയിച്ച് ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാനുള്ള അപൂർവമായ സിദ്ധി നിങ്ങൾക്കുണ്ട്. കഴിവ് ഈശ്വരദാനമാണ്. വഴികൾ ഈശ്വരൻ പറഞ്ഞു നൽകുന്നതാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.